നമസ്കാരം. ജ്യോതിഷമനുസരിച്ച് ചില നക്ഷത്ര ജാതകർക്ക് തടസ്സങ്ങളെയും പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കുവാൻ അസാധാരണമായ കഴിവുള്ള നക്ഷത്ര ജാതകരാണ്. ശത്രുവിനെ മുച്ചൂട് നശിപ്പിച്ച് വിജയക്കൊടി പാറിപ്പിക്കുന്ന നക്ഷത്ര ജാതകരാണ്. പ്രതികൂലമായ സാഹചര്യങ്ങളെ, ലക്ഷ്യങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന വ്യക്തികളെ എല്ലാം തന്നെ ഈ നക്ഷത്ര ജാതകർക്ക് ശത്രുസ്ഥാനത്ത് നിൽക്കുന്നവരാണ്. ഇവരെയൊക്കെ മുച്ചൂട് നശിപ്പിച്ച് ജീവിതത്തിൽ വിജയക്കൊടി പാറിക്കുവാൻ കഴിവുള്ള 5 നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നിങ്ങൾ ഈ രാശിയിൽ ഉൾപ്പെടുന്നു എന്ന് നിങ്ങളൊന്ന് നോക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങളും ഇവിടെ പറയുന്ന നക്ഷത്ര ജാതകരിൽ ഉൾപ്പെടുന്ന കൂട്ടരാണ്. നിങ്ങൾക്ക് അസാധാരണമായ കഴിവുള്ളവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജീവിതത്തിൽ വലിയ വിജയങ്ങളും വലിയ ലക്ഷ്യങ്ങളും നിഷ്പ്രയാസം നേടിയെടുത്ത് ജീവിതത്തിൽ വിജയക്കൊടി പാറിപ്പിക്കുന്ന നക്ഷത്ര ജാതകരാണ്. ആ നക്ഷത്ര ജാതകരാരൊക്കെയതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങൾ നടക്കില്ല എന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ ആഗ്രഹങ്ങളും ഉറപ്പായും ഈ ഒരു പൂജ കൊണ്ട് നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ നമ്മൾ പറയാൻ പോകുന്നത് മേടം രാശിക്കാരെ കുറിച്ചാണ്. ധൈര്യശാലികളും പോരാളികളുമായിട്ടുള്ള രാശിക്കാരാണ് മേടം രാശിക്കാർ. നമ്മുടെ പട്ടികയിൽ ഒന്നാമതായുള്ള രാശിക്കാരും മേടം രാശിക്കാർ തന്നെയാണ്. മേടം രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. മേടം രാശിയുടെ അധിപൻ ചൊവ്വയുടെ സ്വാധീനത്താൽ സഹജമായി തന്നെ ഇവരുടെ ജീവിതത്തിൽ ധൈര്യം പ്രകടിപ്പിക്കുന്നവരാണ്. ഇവർ വളരെ ധൈര്യശാലികളാണ്. ഇവർ ഏത് വെല്ലുവിളികളെയും ഏറ്റെടുത്ത് പൂർത്തീകരിക്കുവാൻ കഴിവുള്ള നക്ഷത്രജാതകരാണ്. ഒരു വെല്ലുവിളി ഏറ്റെടുത്താൽ ഇവർക്ക് ഒരു വിശ്രമമില്ലാതെ ഇവർ അതിനുവേണ്ടി പരിശ്രമിക്കുന്ന രാശിക്കാരാണ് മേടം രാശിക്കാർ. സ്വാഭാവികമായി തന്നെ ഇവർക്കൊരു നേതൃത്വ ഗുണങ്ങളൊക്കെ ഉള്ളവരാണ്. പെട്ടെന്ന് തീരുമാനമെടുക്കുവാൻ കഴിവുള്ള കൂട്ടരാണിവർ. അതുകൊണ്ട് തന്നെ ഇവർ ഏത് തടസ്സത്തെയും നിഷ്പ്രയാസം അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഏത് വെല്ലുവിളികളെയും ഏറ്റെടുക്കുവാൻ ധൈര്യമുള്ള ജാതകരാണിവർ. ഒരു പോരാളിയാണിവർ. അതുകൊണ്ട് തന്നെ ഏത് മേഖലയിലും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഇവർക്ക് വിജയം സുനിശ്ചിതമാണ്.
അപ്രതീക്ഷിതമായിട്ടുള്ള നീക്കങ്ങളായി ശത്രുക്കളെ പൂർണ്ണമായും നശിപ്പിച്ച് ജീവിതത്തിൽ പൂർണ്ണ ഊർജത്തോടു കൂടി വിജയം കൈവരിക്കുവാൻ ഇവർക്ക് കഴിയുന്നതായിരിക്കും. ശത്രുവിനെ മുച്ചൂട് മുടിക്കുവാൻ കഴിവുള്ള നക്ഷത്ര ജാതകരാണ് മേടക്കൂറിലെ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകർ. വലിയ വലിയ നേട്ടങ്ങളാണ് ഈ നക്ഷത്ര ജാതകർ ജീവിതത്തിൽ നേടിയെടുക്കുന്നത്. അടുത്തത് ചിങ്ങം രാശി. രാജകീയമായിട്ടുള്ള ആത്മവിശ്വാസമുള്ള രാശിക്കാരാണ് ചിങ്ങം രാശിക്കാർ. ചിങ്ങം രാശിയിലെ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യ പാദം എന്നിവരും. സൂര്യൻ്റെ ഭരണമുള്ള ഈ നക്ഷത്ര ജാതകർ ചിങ്ങം രാശിക്കാർ രാജകീയ സ്വഭാവമുള്ള ആൾക്കാരാണ്. വളരെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നവരാണിവർ. ഇവർ ജനിച്ചത് തന്നെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാനും നയിക്കുവാനും വേണ്ടിയുള്ള ആൾക്കാരാണ്. ഒരു ലക്ഷ്യം നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ ലക്ഷ്യത്തിന് വേണ്ടി ആത്മാർത്ഥമായി ഇവർ പരിശ്രമിക്കുന്നതായിരിക്കും. ചിങ്ങം രാശിക്കാരുടെ ആത്മവിശ്വാസ വർധനവും ഒരു കാര്യത്തെ വളരെ ശ്രദ്ധയോടുകൂടി നോക്കിക്കാണുവാനുമുള്ള കഴിവും ഒരു ലക്ഷ്യത്തെ പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കുവാനുമുള്ള അസാധാരണമായിട്ടുള്ള കഴിവും ഇവർക്ക് പ്രകടമാകുന്നതായിരിക്കും. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അടിപതറാതെ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ ചങ്കൂറ്റമുള്ള രാശിക്കാരാണിവർ. ജീവിതത്തിൽ വളരെ ശോഭനീയമായ ഭാവി കെട്ടിപ്പടുത്തി ഉയർത്തുവാനും ഇവർ ഒരു കാര്യം മനസ്സിൽ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അത് നേടിയെടുക്കുവാൻ വേണ്ടി അഹോരാത്രം പണിപ്പെടുന്നവരുമാണ്. ജീവിതത്തെ ഏത് വലിയ വെല്ലുവിളികളെയും അതിജീവിക്കുവാൻ പ്രാപ്തരാണ് ഇക്കൂട്ടർ. വളരെ വലിയ ഭാഗ്യശാലികളാണ് ഈ ചിങ്ങരാശിയിലെ മകം, പൂരം, ഉത്തരം നക്ഷത്ര ജാതകർ. വളരെയധികം രാജകീയമായിട്ടുള്ള ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ജാതകരാണ് ചിങ്ങം രാശിക്കാർ. അടുത്ത വൃശ്ചികം രാശിയാണ്. അതിതീവ്രമായ തന്ത്രശാലികളായിട്ടുള്ള രാശിക്കാരാണ് വൃശ്ചികം രാശിക്കാർ. നമ്മുടെ മൂന്നാമത്തെ രാശിക്കാരാണിവർ. വൃശ്ചികം രാശിയിൽ വിശാഖത്തിൻ്റെ അവസാന പാദം, അനിഴം, തൃക്കേട്ട ഈ രാശിക്കാരാണ്. ചൊവ്വയുടെ സ്വാധീനമുള്ള ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ തീവ്രമായി ഗൂഢമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. സ്വാഭാവികമായിട്ട് തന്നെ ജീവിതത്തിൽ നേതൃത്വ ഗുണങ്ങളുള്ള നക്ഷത്ര ജാതകരുമാണിവർ. മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിഷ്പ്രയാസം ഇവർക്ക് നേടിയെടുക്കുവാനുള്ള കഴിവുണ്ട്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അതിജീവിക്കുവാനും തീരുമാനങ്ങൾ പെട്ടെന്നെടുക്കുവാനും ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്നവർ വളരെ തന്ത്രശാലികളായിരിക്കും ഈ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ, അല്ലെങ്കിൽ ഈ രാശിയിൽ ജനിക്കുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകർ.
ഇവരുടെ ലക്ഷ്യത്തിന് വേണ്ടി ഇവർ ഏത് മാർഗങ്ങളും ഉപയോഗിക്കുന്നതായിരിക്കും. ശത്രുവിനെ നിഷ്കരണം ഇവർ ജീവിതത്തിൽ പരാജയപ്പെടുത്തായിരിക്കും. കഠിനാധ്വാനികളാണ് ഇവർ. ശത്രുമേൽ വിജയങ്ങൾ നിഷ്പ്രയാസം നേടിയെടുക്കുവാനും ഇവർക്ക് കഴിയുന്നതായിരിക്കും. വലിയ വലിയ ഉയരങ്ങൾ ഇവർ നിഷ്പ്രയാസം ജീവിതത്തിൽ നേടിയെടുക്കുക തന്നെ ചെയ്യുന്ന രാശിക്കാരാണ്. നാലാമതായി പരിചയപ്പെടുന്നത് മകരം രാശിക്കാരാണ്. ഉത്തരത്തിൻ്റെ ആദ്യ പാദം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതി എന്നിവരുമാണ്. ശനിയുടെ ഭരണമുള്ള മകരം രാശിക്കാർ അങ്ങേയറ്റം അച്ചടക്കമുള്ള നക്ഷത്രജാതകരാണ്. ലക്ഷ്യബോധത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ഇവർക്ക് ശത്രുവിനെ പെട്ടെന്ന് പരാജയപ്പെടുത്തുവാൻ കഴിയുന്നതായിരിക്കും. തന്ത്രശാലികളായിട്ടുള്ള ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകർ ശത്രുവിനെ വളരെ കൗശലത്തോടു കൂടി പരാജയപ്പെടുത്തുന്ന നക്ഷത്ര ജാതകരാണ്. ഏതു തടസ്സത്തെയും ക്ഷമയോടെയും കഠിനാധ്വാനത്തോടെയും അതിജീവിക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഒരു പർവ്വതം കയറുന്നത് പോലെയാണ് ഇവർ ശത്രുവിനെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ വിജയം ഇവർക്ക് ഉറപ്പായിരിക്കും. ചെറിയ ചെറിയ പരാജയങ്ങളൊന്നും ഇവരെ തളർത്തുകയില്ല. സ്ഥിരതയാർന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏത് പ്രതിസന്ധിയെയും അതിജീവിച്ച് ജീവിതത്തിൽ മുന്നേറുവാൻ ഇവരെ സഹായിക്കുന്നതായിരിക്കും. ശത്രുവിന്മേൽ പരാജയങ്ങൾ ഇവർക്ക് പെട്ടെന്ന് തന്നെ ശത്രുവിനെ പരാജയപ്പെടുത്തി ജീവിതത്തിൽ മുന്നേറുവാനും ഈ രാശിക്കാർക്ക് കഴിയുന്നതായിരിക്കും. അടുത്തത് ഇടവം രാശിക്കാരാണ്. നമ്മുടെ പട്ടികയിൽ അവസാനത്തെ രാശിക്കാരാണ് ഇടവം രാശിക്കാർ. കാർത്തികയുടെ അവസാനത്തെ മൂന്നാം പാദവും രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ഇതിൽപ്പെടുന്നു. ശുക്രൻ്റെ ഭരണമുള്ള ഈ നക്ഷത്ര ജാതകർ സ്ഥിരത കാണിക്കുന്നവരാണ്. ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നവരാണ്. ദൃഢനിശ്ചയമുള്ള ഈ നക്ഷത്ര ജാതകർ ശത്രുവിനെ പെട്ടെന്ന് പരാജയപ്പെടുത്തി ജീവിതത്തിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നതായിരിക്കും. ഇവർക്കൊരാളോട് ശത്രുത തോന്നിക്കഴിഞ്ഞാൽ ഇവർ പൂർണ്ണമായും അവരെ ജീവിതത്തിൽ പരാജയപ്പെടുത്തിയിരിക്കും. ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ജീവിതത്തിൽ നേരിടുമെങ്കിലും ഇവരുടെ കഠിനാധ്വാനങ്ങൾ ഇവരെ വിജയത്തിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സ്വപ്നതുല്യമായ നേട്ടങ്ങൾ ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. ഉറച്ച തീരുമാനങ്ങളും ഉറച്ച കഴിവുകളും ഇവർക്ക് എല്ലാ തടസ്സങ്ങളെയും അതിജീവിക്കുവാനും ഇവരുടെ ലക്ഷ്യങ്ങളിൽ പെട്ടെന്ന് എത്തിച്ചേരുവാനും ഇവർക്ക് കഴിയുന്നതായിരിക്കും. നമ്മളിവിടെ പറഞ്ഞിട്ടുള്ള 5 രാശിക്കാരെയും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ ഈ 5 രാശിക്കാരെയും ജീവിതത്തിൽ ശത്രുക്കളായി പ്രതിഷ്ഠിക്കാതിരിക്കുക. അങ്ങനെയെങ്കിൽ ഇവർ നിങ്ങളുടെ ജീവിതത്തിൽ കൂടെ നിൽക്കുകയാണെങ്കിൽ നല്ല നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് കൊണ്ടുവരുവാനും കാരണമായി തീരുന്നവരാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.